നമസ്കാരം. IPLന്റെ 18-ാം സീസണുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പ്രകാരം മാർച്ച് 22-നാണ് ഡബിൾ ഹെഡറുകളോടെ ടൂർണമെന്റിന് കൊടിയേറുക. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും കരുത്തരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് ആദ്യ പോരാട്ടം നടക്കുന്നത്. രാത്രി നടക്കുന്ന അടുത്ത മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും പോരടിക്കും. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് പ്രഥമ സീസണിലെ ജേതാക്കളായ റോയൽസും മുൻ വിജയികളായ SRH, അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ പോരടിക്കുക. കഴിഞ്ഞ എഡീഷനിലെ രണ്ടാം ക്വാളിഫയറിന് റീപ്ലേയും കൂടിയാണത്. അന്ന് റോയൽസിനെ തകർത്താണ് പാറ്റ് കമ്മിൻസിന്റെ ഓറഞ്ച് പട ഫൈനലിലേക്ക് മുന്നേറിയത്. അന്നത്തെ പരാജയത്തിന് റോയൽസ് ഇത്തവണ കണക്ക് ചോദിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. കൈവിരലിനേറ്റ പൊട്ടലിനെ തുടർന്ന് അടുത്തിടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ക്യാപ്റ്റനും മലയാളി വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണ് ആദ്യ മത്സരം കളിക്കാനാകുമോ എന്ന് ഇനിയും ഉറപ്പായിട്ടില്ല. ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ 6 ആഴ്ച വരെയെങ്കിലും അദ്ദേഹത്തിന് വിശ്രമം വേണ്ടി വന്നേക്കും. സഞ്ജുവിന് പുറത്തിരിക്കേണ്ടി വന്നാൽ റോയൽസ് പ്ലേയിങ് 11 എങ്ങനെ ഉണ്ടാകുമെന്നാണ് നോക്കേണ്ടത്. ജോസ് ബട്ട്ലറുടെ അഭാവത്തിൽ പുതിയ സീസണിൽ യശസ്വി ജയ്സ്വാളിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി സഞ്ജു സാംസൺ തന്നെയാകും കളിക്കുകയെന്ന് ഉറപ്പായിരുന്നു. ഇതിനിടെയാണ് അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായി പരിക്കേറ്റിരിക്കുന്നത്. സഞ്ജുവിന് പിന്മാറേണ്ടി വന്നാൽ സീസണിലെ ആദ്യ മത്സരത്തിൽ പുതിയൊരു ഓപ്പണിംഗ് ബാറ്ററെ റോയൽസിന് കണ്ടെത്തേണ്ടതായി വരും. ഈ റോളിലേക്ക് യുവതാരവും വിക്കറ്റ് കീപ്പറുമായ ധ്രുവ് ജുറേലായിരിക്കും വന്നേക്കുക. അദ്ദേഹത്തെ സംബന്ധിച്ച് ഓപ്പണിംഗ് എന്നത് പുതിയൊരു കാര്യമല്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ ഉത്തർപ്രദേശിന് വേണ്ടി ഓപ്പണറായി ജുറേൽ കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2022-23 സീസണിലെ രഞ്ജി ട്രോഫിയിൽ നാഗാലാൻഡിനെതിരെ ഓപ്പണറായി എത്തി 249 റൺസുമായി നേരത്തെ മിന്നിച്ച താരം കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ജയ്സ്വാളിനൊപ്പം റോയൽസിന്റെ ഓപ്പണറായി ജുറേലിനെ തീർച്ചയായും പരീക്ഷിക്കാനും സാധിക്കുന്നതാണ്. ഓപ്പണിംഗ് മാത്രമല്ല, സഞ്ജുവിന്റെ അഭാവത്തിൽ ടീമിന്റെ വിക്കറ്റ് കീപ്പിംഗ് ദൗത്യം കൂടി അദ്ദേഹത്തിനായിരിക്കും ഉണ്ടാവുക. മൂന്നാം നമ്പറിൽ ഇന്ത്യയുടെ പുതിയ കൗമാര വിസ്മയമായ വൈഭവ് സൂര്യവംശിയെ റോയൽസിന് പരീക്ഷിക്കാവുന്നതാണ്. സഞ്ജുവിന്റെ അഭാവമാണ് താരത്തിന് ടീമിലേക്ക് വഴി തുറക്കുക. 13-കാരനായ ഇടം കയ്യൻ ബാറ്റർ ഇതിനകം തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. സ്ഫോടകാത്മക ഇന്നിങ്സുകൾ കളിക്കാൻ ശേഷിയുള്ള ബാറ്ററാണ് വൈഭവ്. താരത്തെ റോയൽസ് കയറൂരി വിടുകയാണെങ്കിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബൗളിംഗ് നിരയെ തല്ലിച്ചതയ്ക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അഗ്രസീവ് ബാറ്റർ മാത്രമല്ല, ഓൾറൗണ്ടറും കൂടിയാണ് വൈഭവ്. സഞ്ജു സാംസന്റെ അഭാവത്തിൽ ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ നയിച്ചേക്കുക ഇന്ത്യൻ ഓൾറൗണ്ടറായ റിയാൻ പരാഗായിരിക്കും. ആഭ്യന്തര ക്രിക്കറ്റിൽ അസം ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. സഞ്ജു പൂർണ്ണ ഫിറ്റായി മടങ്ങിയെത്തും വരെ പരാഗിന് റോയൽസിന്റെ നായകസ്ഥാനം ലഭിക്കാനാണ് സാധ്യത. വൈഭവ് സൂര്യവംശിക്ക് ശേഷം നാലാം നമ്പറിൽ അദ്ദേഹം തന്നെ ബാറ്റ് ചെയ്യുന്നതായിരിക്കും. അഞ്ചാം നമ്പറിൽ പുതുതായി ടീമിലെത്തിയ ഇന്ത്യൻ ഓൾറൗണ്ടർ നിതീഷ് റാണയായിരിക്കും കളിക്കാനിറങ്ങുക. വമ്പൻ അടിക്കാരനായ ബാറ്ററും വിക്കറ്റുകൾ എടുക്കാൻ സാധിക്കുന്ന സ്ലോ ബോളറും കൂടിയാണ് താരം. റാണയ്ക്ക് ശേഷം ആറാമനായി വെസ്റ്റ് ഇൻഡീസിന്റെ ഇടം കൈയൻ താരം ഷിംറോൺ ഹെറ്റ്മെയറും കളിക്കാനിറങ്ങും. തുടർന്ന് ഏഴാമനായി ശിവം ദുബൈ ആയിരിക്കും ഇറങ്ങുക. ടീമിന്റെ ഫിനിഷിംഗ് ചുമതല ഹെറ്റ്മയർക്കും ദുബൈക്കും ആയിരിക്കും.
8, 9 സ്ഥാനങ്ങളിൽ ശ്രീലങ്കയുടെ സ്പിൻ ജോഡികളായ വനിന്ദു ഹസരംഗയും മഹീഷ് തീക്ഷ്ണയുമായിരിക്കും രാജസ്ഥാൻ റോയൽസിനായി ഇറങ്ങാൻ പോവുക, ആ ഒരു നിരയിലുണ്ടാവുക. തുടർന്ന് 2 ഫാസ്റ്റ് ബോളർമാരായി ഇംഗ്ലണ്ടിലെ ജോഫ്ര ആർച്ചറിനെയും സന്ദീപ് ശർമ്മയെയും ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 3 പേസർമാരെ കളിപ്പിക്കേണ്ടി വന്നാൽ ശിവം ദുബൈക്കും സ്ഥാനം നഷ്ടമാവാൻ ഇടയുണ്ട്. പകരം തുഷാർ ദേശ്പാണ്ഡെയെ 11-ലേക്ക് കൊണ്ടുവരികയും ചെയ്യും.